Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക പ്രീതി സ്വന്തമാക്കിയ നടനാണ് asif ali. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് മലയാള സിനിമയിലെ യുവതാര നിരയിലേക്ക് താരമുയർന്നത്. അടുത്തിടെ സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ആസിഫിന് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. പിന്നാലെ നടൻ സ്വീകരിച്ച നിലപാടിനും കയ്യടികൾ ലഭിച്ചിരുന്നു. ആ വേദിയിൽ വെച്ച് തന്നെ താൻ അപമാനിക്കപ്പെട്ടതായി തനിക്ക് തോന്നിയിട്ടില്ലെന്നും തന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിയുള്ളതിനോടൊപ്പം തന്നെ രമേശ് നാരായണനെതിരെ നടക്കുന്ന വിമർശനങ്ങൾ അവസാനിപ്പിക്കണമെന്നുമായിരുന്നു asif ali പറഞ്ഞത്. ഇപ്പോഴിതാ ആത്മാഭിമാനത്തെക്കാൾ തനിക്ക് ആത്മവിശ്വാസമാണ് കൂടുതലെന്ന് പറയുകയാണ് asif ali. സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും തന്റെ പരിശ്രമങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്നത് ഇക്കാലയളവിൽ താൻ ശീലിച്ചു പോയിട്ടുണ്ടെന്നും താരം പറയുന്നു. കാസർഗോൾഡ് എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് എന്നെ വളരെ മോശം രീതിയിൽ വിമർശിച്ചുകൊണ്ടൊരു റിവ്യൂ വന്നിരുന്നു. എങ്ങനെയാണ് ആസിഫ് ഇത്രയും കാലം സിനിമയിൽ പിടിച്ചു നിന്നതെന്നായിരുന്നു ആ റിവ്യൂവർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാൻ തകർന്നുപോയി. പക്ഷേ ആ സമയത്തും മനസ്സിൽ തോന്നിയത് ഒന്നിൽ നിന്നും തുടങ്ങാമെന്നാണ്. അതെനിക്ക് നന്നായി വശമുണ്ട്. കഥ തുടരുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞാണ് ഞാൻ ഷൂട്ടിംഗ് സെറ്റിൽ എത്തുന്നത്. ആകെ എനിക്കറിയുന്നത് സത്യൻ അന്തിക്കാടിനെ മാത്രമാണ്. എന്റെ ഫസ്റ്റ് സീൻ മമതയുമായി ഇരുന്ന് സംസാരിക്കുന്നതാണ്. മമതയെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു. ഡയലോഗ് പറയാൻ പറ്റുന്നില്ല. പേടിച്ചിട്ട് എനിക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല. അതിൽ നിന്നൊക്കെ മാറ്റം വന്നുവെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപൂർവ രാഗത്തിന്റെ പാട്ടിന്റെ ഷൂട്ടിംഗ് ക്രൈസ്റ്റ് കോളേജിലാണ് നടന്നത്. സ്വാഭാവികമായും ഒരാൾ അവിടേക്ക് വരുമ്പോൾ അയാളെ എങ്ങനെ തോൽപ്പിക്കാമെന്നായിരിക്കും അവിടെ ഉള്ളവരുടെ ചിന്ത. പാട്ടിന്റെ കൊറിയോഗ്രാഫ് ചെയ്തത് ശാന്തി മാസ്റ്ററാണ്. പാട്ടുരംഗത്തിൽ എന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആകുന്നത് നാല് മണിക്കൂറിന് ശേഷമാണ്. ആ സമയം കൊണ്ട് ആളുകൾ ചിരിക്കുന്നു, കമന്റ് അടിക്കുന്നു. ആത്മഹത്യയെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. രാവിലെയായിരുന്നു ഷൂട്ടിംഗ് തുടങ്ങിയത്. എല്ലാം ഓക്കെ ആവുന്നത് പതിനൊന്ന് മുപ്പതോടെയാണ്. അപ്പോഴേക്കും വെയിൽ കൊണ്ട് എന്റെ മുടിയിലെ ജെല്ല് പോയി. മുഖമാകെ കരുവാളിച്ച് ഞാൻ വല്ലാതെയായി. അവസാനം ഞാൻ സിബി സാറിന്റെ അടുത്ത് പോയി ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും asif ali പറഞ്ഞു. ആളുകൾ എന്നെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വരുന്നതൊക്കെ ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. കാരണം അതൊക്കെ ഞാൻ ഒരുപാട് എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതൊക്കെ എത്ര പേർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എത്ര പേർക്ക് കിട്ടും ഈ ഭാഗ്യമൊക്കെ. കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായത് എന്റെ മനസ്സൊന്ന് വിഷമിപ്പിച്ചോ എന്ന് കരുതി ലോകത്തുള്ള മലയാളികൾ ഒന്നടങ്കം എന്റെ പ്രതികരണം പോലും ചോദിക്കാതെ എനിക്ക് വേണ്ടി സംസാരിച്ചു. ഫോൺ എടുക്കാത്ത സ്വഭാവം കാരണം തനിക്ക് പല സിനിമാ അവസരങ്ങളും നഷ്ടമായിട്ടുണ്ടെന്നും asif ali പറഞ്ഞു. ഫോൺ എടുക്കാതിരുന്നത് മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോൾ തന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായി ഒരു മാനേജറെ നിയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു മൾട്ടി ടാസ്കർ അല്ല, ഒരു സിനിമയുടെ എല്ലാ രീതിയിലുള്ള ടെൻഷനും എടുക്കാൻ പറ്റുന്ന ആളല്ല. പ്രത്യേകിച്ച് ഞാൻ അഭിനയിക്കുന്ന സിനിമയുടെ കാര്യത്തിൽ. ചിലപ്പോൾ ഭാവിയിൽ അങ്ങനെയൊരു ടീമിനെ സെറ്റ് ചെയ്ത് ഞാൻ ചെയ്ത് നോക്കിയേക്കുമെന്നും asif ali അഭിമുഖത്തിൽ പറഞ്ഞു.